മുരിങ്ങൂർ ഗതാഗത കുരുക്കിൽ കേന്ദ്ര സർക്കാരിനെ കുടഞ്ഞ് സുപ്രീം കോടതി. ദേശീയപാതയുടെ അവസ്ഥ പരിതാപകരമെന്ന് കോടതി. മോശം റോഡിന് ജനങ്ങൾ എന്തിനാണ് നൂറ്റി അൻപത് രൂപ ടോൾ നൽകുന്നതെന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിച്ചു. മഴ വില്ലനായെന്ന് അതോറിറ്റിയുടെ ന്യായീകരണം. കേസ് സുപ്രീം കോടതി വിധി പറയാനായി മാറ്റി. വിവരങ്ങളുമായി ഇപ്പോൾ സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, ഇന്ന് രൂക്ഷമായ വിമർശനമാണ് ദേശീയപാത അതോറിറ്റിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി പടച്ചുവിട്ടത്. നിലവിൽ വലിയ ചോദ്യങ്ങളാണ് ചോദിച്ചത്. എന്തിനാണ് നൂറ്റി അൻപത് രൂപ നിലവാരമില്ലാത്ത റോഡ്, മോശം റോഡിന് പരിതാപകരമാണ് അവസ്ഥ. എന്തൊക്കെയാണെന്ന് സുപ്രീം കോടതി കുടഞ്ഞത് കേന്ദ്ര സർക്കാരിനെ, ദേശീയപാത അതോറിറ്റിയെ?
സിജു, തൃശൂർ പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ആ എൻ എച്ച് എയും കരാറുകാർ നൽകിയ ഹർജിയിൽ ഇന്നും രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. പ്രധാനമായും ഇന്ന് ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ചില ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോടും അതോടൊപ്പം തന്നെ ഈ ദേശീയപാത അതോറിറ്റിയോടും ചോദിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ദേശീയപാതയിലുണ്ടായ പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ട ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട ചില പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യങ്ങൾ. ഒരു ലോറി കേടായതാണ് പ്രശ്നമെന്നായിരുന്നു സോളിസിറ്റർ ജനറലിന്റെ വാദം. എന്നാൽ ലോറി സ്വയം വീണതല്ല, ഒരു കുഴിയിൽ വീണ് മറിഞ്ഞതാണെന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. അണ്ടർപാസുകളുടെ നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ സർവീസ് റോഡുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും മഴക്കാലം നിർമ്മാണ പ്രവർത്തനം ബാധിച്ചു എന്നായിരുന്നു എസ് ജി അറിയിച്ചത്. എന്നാൽ ഈ അറ്റകുറ്റപ്പണികളുടെ അഭാവം മൂലവും ഗതാഗത കുരുക്കുണ്ടായാൽ പൊതുജനങ്ങളിൽ നിന്നും ടോൾ ഈടാക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിന് പന്ത്രണ്ട് മണിക്കൂർ സമയമെടുക്കുമെങ്കിൽ എന്തിനാണ് നൂറ്റി അൻപത് രൂപ ടോൾ നൽകുന്നതെന്നും chief justice B R Gavai ചോദിക്കുകയും ചെയ്തു. എന്തായാലും ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് സമർപ്പിച്ച ഹർജിയും സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ഈ കവലകളിലെ അണ്ടർപാസുകളിലെ പ്രവൃത്തികൾക്കുള്ള കരാറുകൾ അത് എൻ എച്ച് എ മൂന്നാം കക്ഷികൾക്ക് നൽകിയിട്ടുണ്ടെന്നും അവർക്കും അതിൽ പങ്കുണ്ടെന്നായിരുന്നു കരാർ കമ്പനിയുടെ വാദം. എന്തായാലും ഈ മഴക്കാലത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ അത് അവഗണിക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി മൂന്നംഗ ബെഞ്ച് ഉത്തരവ് പറയാൻ വേണ്ടി മാറ്റുകയായിരുന്നു. പ്രധാനമായും വലിയ രൂക്ഷമായ വിമർശനം കഴിഞ്ഞ ദിവസവും സുപ്രീം കോടതി നടത്തിയിരുന്നു. ഇതിന് സമാനമായ വിമർശനമാണ് ഇന്നും നടത്തിയിരിക്കുന്നത്.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ദേശീയപാത അതോറിറ്റിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി.